ഹായ് ഗായ്സ്, ഇന്ന് ഞങ്ങൾ aalapuzha ബീച്ചിലാണ് പോകുന്നത്. ഞങ്ങൾ എല്ലാവരും ഉണ്ട്. എന്റെ കൂടെ എന്റെ ബെസ്റ്റ് ഫ്രണ്ട് അഷിതയും ഉണ്ട്. ആദ്യം നമുക്ക് അവരെ വിളിക്കാൻ പോയാലോ? ഓക്കെ, അവരുടെ അടുത്തെത്തി. അവളും അവിടെ അച്ഛനും അമ്മയും നമ്മളെ നോക്കി റോഡിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ കാറിൽ കയറി നമ്മൾ യാത്രയായി. ചങ്ങനാശ്ശേരി വഴിയാണ് നമ്മൾ ആലപ്പുഴയ്ക്ക് പോകുന്നത്. നേരത്തെ ഇവിടെ റോഡ് പണിയായതുകൊണ്ട് തിരുവല്ല വഴിയാണ് പോയിക്കൊണ്ടിരുന്നത്. എ സി റോഡ് വഴി പോകുമ്പോ കുറേ നല്ല കാഴ്ചകളുണ്ട്. നല്ല രസമായിരുന്നു ഈ കാഴ്ചകൾ, അടിപൊളിയായിരുന്നു. റോഡിന്റെ രണ്ട് സൈഡും പാടങ്ങൾ കണ്ടു, പാലങ്ങൾ കണ്ടു, ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കണ്ടു. അവളും കൂടെ വന്നപ്പോൾ ഞാനും അമ്മൂസും ഹാപ്പിയായി. പിന്നെ പാട്ടും ഡാൻസുമായി അടിച്ചു പൊളിച്ചു. നിങ്ങൾ ആ ആകാശം കണ്ടോ? എന്ത് ഭംഗിയാ കാണാൻ. നമ്മൾ വരുന്ന വഴിക്ക് ഇവിടെ മാത്രം ബ്ലോക്ക് കിട്ടിയുള്ളൂ. എത്രയും പെട്ടെന്ന് ബീച്ച് എത്താൻ വേണ്ടിട്ട് നോക്കിക്കുകയാണ് ഞാനും അഷിതയും അമ്മൂസും. ഇതെന്താ എത്താത്തെ? ഈ അടുത്തുവശം കാണുന്നത് പുതിയ പാലമാണ്. അതിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ഈ കിടക്കുന്ന വണ്ടികൾ എപ്പോ പോവാനാണ്? ഞങ്ങൾ ഓടി ഓടി aalapuzha എത്തി. ഇനിയും കുറച്ച് ദൂരേ ഉള്ളൂ.
ഹായ്, ബീച്ച് എത്തി. ആദ്യം നമുക്ക് വണ്ടി പാർക്ക് ചെയ്യണം. ഹോ, ഞങ്ങൾ ഇറങ്ങട്ടെ. പോണു. ആദ്യം നമ്മൾ ബീച്ചിലേക്കല്ല പോകുന്നത്, പിന്നെ എവിടാ? ലൈറ്റ് ഹൗസിലേക്ക്. ഇവിടെ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. പിള്ളേർക്ക് പത്ത് രൂപ, വലിയവർക്ക് ഇരുപത് രൂപ. ടിക്കറ്റ് എടുത്തിട്ട് അകത്ത് കയറി. ഇന്ന് ഒരുപാട് പേരുണ്ടായിരുന്നു. ഇതാണ് ലൈറ്റ് ഹൗസ്. എന്തൊരു പൊക്കവാ! ഇതിന്റെ മേളിലാണ് നമുക്ക് കയറേണ്ടത്. ഞാനും അഷിതയും ആദ്യമേ ഓടി. ആദ്യം ഞങ്ങൾക്ക് സ്റ്റെപ്പ് കണ്ടപ്പോ ഒന്ന് തല ഇറങ്ങി. ചെറിയ സ്റ്റെപ്പുകളാണ് ഉള്ളത്. നടന്നു കയറുമ്പോ നിൽക്കാനായിരുന്നു തോന്നുന്നു. ഇടയ്ക്ക് ഇതുപോലെ ഒരു സ്ഥലമുണ്ട്. കാണുന്ന പോലല്ല, കുറച്ച് പാടാട്ടോ. നമ്മുടെ കൂടെ കയറാൻ ഒരുപാട് പേരുണ്ടായി. ഹോ, നടന്ന് മേളിലെത്തി. എന്ത് രസമാണ് കാണാൻ. aalapuzha മുഴുവനും കാണാൻ പറ്റും എന്ന് തോന്നുന്നു. ഇവിടെ നിന്നാ ബീച്ചും കാണാം. ഹായ്, അതാ ട്രെയിൻ പോകുന്നു. ഹോ, എന്തൊരു വലുപ്പമാ. കുറച്ചു നേരം ഞങ്ങൾ അവിടെ നിന്ന് കാഴ്ചകൾ കണ്ടു. ഇനി നമുക്ക് താഴോട്ടിറങ്ങാം.
ഇതിന്റെ അടുത്തൊരു പാർക്കുണ്ട്. നമുക്ക് അവിടെ പോയി ഇച്ചിരി നേരം കളിക്കാം. ഇതാണ് ലൈറ്റ് ഹൗസിന്റെ പാർക്ക്. ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ഞങ്ങൾ കുറെ നേരം അവിടെ നിന്ന് കളിച്ചു. അങ്ങനെ നമ്മൾ ബീച്ചിലോട്ട് നടക്കുവാണ്. അത് ഒരു കപ്പൽ. എന്ത് വലുപ്പമാ. ഞങ്ങൾ കുറച്ചു നേരം മണ്ണ് വാരി കളിച്ചു. പിന്നെ അവിടെ ഓടി നടന്നു. ഇവിടെ കുതിര സവാരി ഉണ്ട് കേട്ടോ. ഞങ്ങൾ കുതിരയുടെ അടുത്ത് പോയി ഫോട്ടോ എടുത്തു. ഹായ് തിരുമാല. ഞങ്ങൾ കൂടുതൽ ഇവിടെയാണ് കളിച്ചത്. ഇവിടെ നല്ല രസമായിരുന്നു കേട്ടോ.
അങ്ങനെ സന്ധ്യയായി. എന്ത് രസമാണ് സൺസെറ്റ് കാണാൻ. ഇവിടെ കുറെ ചേട്ടന്മാര് പന്ത് കളിക്കുന്നു. ഈ സമയത്ത് ഇവിടെ ഇരിക്കാൻ നല്ല രസമാണ്. ഞങ്ങൾ കുറെ നേരം അവിടെ ഇരുന്നു. ആ അങ്ങനെ രാത്രിയായി. ആ കടകളിലെ ലൈറ്റ് കണ്ടോ? എന്ത് രസമാണ് കാണാൻ. ആഷിതയുടെ അച്ഛൻ ബജ്ജി മേടിച്ചു തന്നു. ഞങ്ങൾ എല്ലാരും ബജ്ജിയും കഴിച്ചു. ഇനി നേരെ വീട്ടിലേക്കാ. ഇനി നമുക്ക് അടുത്ത ബ്ലോഗിൽ കാണാവേ. ടാറ്റാ. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ടാറ്റാ.